മാന്യപ്രേക്ഷകർക്ക് Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. India Pakistan Under 19 Asia Cup ഈ വർഷം നമ്മൾ തോറ്റിരുന്നു. ഫൈനലിൽ 191 റണ്ണിൻ്റെ തോൽവിയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് സൂര്യവംശിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വർഷങ്ങൾക്ക് എന്ന് വെച്ചാൽ കിട്ടാൻ പറ്റാത്തൊരു കളിക്കാരനാണ്. അദ്ദേഹത്തിനെ പോലത്തെ ഒരു യുവതാരം കിട്ടാൻ പറ്റാത്ത കളിക്കാരനാണ്. അദ്ദേഹം ഈ എന്നുവെച്ചാൽ സിറ്റുവേഷൻ അനുസരിച്ച് അദ്ദേഹം കളിക്കുന്നില്ല എന്ന അദ്ദേഹം എല്ലാ ബോളും അടിച്ച് കളിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഫൈനലായിട്ട് പോലും അദ്ദേഹം എല്ലാം തന്നെ വിക്കറ്റ് പോയിന്ന് പോലും തന്നെ അദ്ദേഹം നോക്കുന്നില്ല, അത് അടിച്ച് കളിക്കാൻ പോയി. അങ്ങനെയാണ് അദ്ദേഹം വിക്കറ്റ് കളഞ്ഞത്. പാകിസ്ഥാൻ 10 ഓവർ 328 എടുത്തായിരുന്നു. അവരുടെ ഓപ്പണറായ സലീം മിൻഹാൻസ് അദ്ദേഹം 113 ബോളിൽ നിന്ന് 172 റൺസാണ് അടിച്ചത്. 13 ഫോറും 6 സിക്സും അടക്കം. പിന്നെ അവരെ 147 വലിയ സ്കോറിലേക്ക് എത്തിയിരുന്നു. പിന്നെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടായിരുന്നു Vaibhav Suryavanshi. അദ്ദേഹം 10 ബോൾ 26 റൺ എടുത്തിട്ടാണ് പോയത്. ഒരു ഫോറും 3 സിക്സുമാണ് അദ്ദേഹം എടുത്തത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇന്നിങ്സ് നീട്ടിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം ഒരു ജനറേഷൻ ടാലൻ്റാണ്. ഒരു കളി വെച്ചിട്ടല്ല ഇവനെക്കുറിച്ച് പറയുന്നത്. ഷാഹിൽ ബഷീർ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ ഇപ്പോൾ പുള്ളിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സൂര്യവംശിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആദ്യത്തെ കളി 175 റൺസ് അടിച്ചിരുന്നു UAE ആയിട്ട്. പിന്നെ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് സാധിച്ചിട്ടുള്ളൂ, അത് മലേഷ്യയായിട്ട് മാത്രം. പിന്നെ എല്ലാ കളിയും പരാജയപ്പെടുന്ന സിറ്റുവേഷൻ ആണ് കണ്ടിരുന്നത്, പ്രത്യേകിച്ച് പാകിസ്ഥാനായിട്ട്. അദ്ദേഹത്തിന് അഗ്രസീവ്നെസ് ഭയങ്കര കൂടുതലാണ്. സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കാൻ അദ്ദേഹത്തിന് എന്നുവെച്ചാൽ കോച്ച് ഇച്ചിരിയും കൂടെ അദ്ദേഹത്തിന് വേണ്ടി എടുക്കണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനോട് മനസ്സിലാക്കി കളിക്കണമെന്നും കോച്ച് പറയണമായിരുന്നു. അദ്ദേഹത്തിന് അടിച്ചു കളിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ടീമിന് വേണ്ടി ടീമിനെ സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് അത്ര ചില്ല കാര്യമല്ല. UAE ആയിട്ടുള്ള കളി കഴിഞ്ഞ് പിന്നെ അത്ര കോൺട്രിബ്യൂഷൻ ഇന്ത്യക്ക് വേണ്ടി ബാക്കി കളികളിൽ അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അവൻ്റെ അപ്രോച്ച് മാറ്റേണ്ട ആവശ്യമുണ്ട്. അവൻ ഇപ്പോഴത്തെ അവൻ്റെ അപ്രോച്ച് എന്താണെന്ന് വെച്ചാൽ എല്ലാ ബോളും അടിക്കുക, സിക്സ് അടിക്കുക മാത്രമാണ് അവൻ്റെ അപ്രോച്ച് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലൊക്കെ തന്നെ ഒരു കളിക്കാരനാണ് യശസ്വി ജയ്സ്വാൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികവ് തെളിയിച്ചിട്ടുണ്ട് എല്ലാ ഫോർമാറ്റിൽ തന്നെ. സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കാനും ഒക്കെ യശസ്വി ജയ്സ്വാളിന് കളിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹത്തിനോട് ഇച്ചിരി നന്നായിട്ട് കളിക്കണം. കോച്ചുമാരെ ജയ്സ്വാൾ സൂര്യവംശിയോട് നല്ല അപ്രോച്ച് നടത്തണം. നല്ല കളി അല്ലാന്നല്ല അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇച്ചിരിയോടെ സിറ്റുവേഷൻ അനുസരിച്ച് ടീമിൻ്റെ സിറ്റുവേഷനും അതുപോലെ തന്നെ എല്ലാ ബോളും അടിക്കാതെ ഒത്തിരി മോശമായിട്ട് തന്നെ ബോൾ അങ്ങനെയൊക്കെ തന്നെ ബോൾ മാത്രം അടിച്ച് നല്ലൊരു ഇന്നിങ്സ് കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.